സ്നേഹത്തോടെ അരുതു പറയുന്ന ശാസ്ത്രം, The Neuroscience of Gentle Discipline and Self Control. ഒരു ദിവസം ഹരൻ പെട്ടെന്ന് അസ്വസ്ഥനായി. അവൻ എന്നെ കടിക്കാൻ ശ്രമിച്ചു. അന്നേരം ഞാൻ അവനെ അടിച്ചില്ല, ചിരിച്ചും വിട്ടുകളഞ്ഞില്ല. ഞാൻ അവനെ നോക്കി ശാന്തമായി പറഞ്ഞു, "അരുത് ഹരൻ, അത് വേദനിപ്പിക്കുന്നു." പിന്നെ അവൻ അടിക്കാൻ ശ്രമിച്ചു. ഞാൻ അവന്റെ കൈ പിടിച്ചു. കോപത്തോടെയല്ല, ഉറപ്പോടെ. എന്റെ കണ്ണുകളിലൂടെ അവന് മനസ്സിലാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. സ്നേഹമുണ്ട്, പക്ഷേ ഇത് ഓക്കെയല്ല. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത് കോപം കൊണ്ടല്ല, അവരുടെ മനസ്സ് ഓവർലോഡായപ്പോഴുള്ള ഒരു സഹായവിളിയാണ്. കുറച്ചു സമയം കഴിഞ്ഞ് ഹരൻ തന്നെ പറഞ്ഞു, "എനിക്കൊരു ആപ്പിൾ വേണം." അപ്പോഴാണ് ഞാൻ കണ്ടത്, അവൻ തന്നെ ഒരു സുരക്ഷിത വഴി കണ്ടെത്തിയത്. അന്ന് ഞാൻ പഠിച്ചു, കുട്ടികൾ നിയന്ത്രണം പഠിക്കുന്നത് ഭയം കൊണ്ടല്ല, നമ്മൾ അവരോടൊപ്പം സ്നേഹത്തോടെയും ഉറച്ച നിലപാടോടെയും നിൽക്കുമ്പോഴാണ്. അച്ചടക്കം സുരക്ഷയിലൂടെയാണ്. ഈ വീഡിയോ നിങ്ങളെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.